എല്ലാവർക്കും sulfath green Diary-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചാക്കിൽ നട്ട കപ്പയുടെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ ഞാൻ ചാക്കിൽ കപ്പ നട്ടതൊന്നല്ല, ചെറുകിഴങ്ങ് നട്ടപ്പ അതിനെ പടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് വെറുതെ നട്ടു കൊടുത്തതാണ്. പക്ഷെ ഇപ്പൊ അതില് നോക്കിയപ്പോ കപ്പയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് വിളവെടുക്കാം. അപ്പൊ യാതൊരു പരിചരണം തന്നെ കൊടുത്തിട്ടില്ലെന്ന് പറയാ. കണ്ട, ഇതാണ് ഞാൻ ചാക്കില് നട്ട കപ്പ എന്ന് പറഞ്ഞാല്. കണ്ട, അപ്പൊ ചാക്കൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ചെറുകിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറുകിഴങ്ങ് നട്ടപ്പ കണ്ട, ചെറുകിഴങ്ങാണ് കാണുന്നത്. ചെറുകിഴങ്ങൊക്കെ വിളവെടുത്തതാണ്. അപ്പൊ ഈ ചെറുകിഴങ്ങിന്റെ ചാക്കിലൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നട്ട് കൊടുത്ത കപ്പയാണിത്. പക്ഷെ കണ്ട, കപ്പ ഇപ്പൊ നമ്മ എങ്ങനെ നട്ടാലും കപ്പ നമുക്ക് ഉണ്ടാകും. നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പ കിട്ടിയാ മതിയല്ലോ. നമ്മ കപ്പയിട്ട് നടണമെന്നൊന്നുമില്ല. അപ്പൊ ഇത് കണ്ട, അപ്പൊ അത് നോക്കിയപ്പോ ചാക്കൊക്കെ ഇതായിട്ട് കപ്പ നമ്മുടെ വീട്ടി വീട്ടിലേക്ക് ഇപ്പൊ ആവശ്യത്തിന് ഇത്രയൊക്കെ കപ്പ കിട്ടിയാ മതിയല്ലോ. നമ്മ യാതൊരു പരിചരണവും കൊടുത്തിട്ടില്ല ഈ കപ്പക്ക്. അപ്പൊ ഇതൊരു തെങ്ങിന്റെ തടത്തിലായിരുന്നു ഇപ്പൊ ഈ ചെറുകിഴങ്ങ് ഞാൻ നട്ടിരുന്നത്. അപ്പൊ ചെറുകിഴങ്ങ് എന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്ക് എളുപ്പം പരിചരിക്കാൻ പറ്റിയ കിഴങ്ങിന് ചെറുകിഴങ്ങ്. അപ്പൊ ചെറുകിഴങ്ങൊക്കെ നടുമ്പോ നമ്മ അത് പടർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കമ്പൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പൊ അതിന് ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പലതരത്തിലുള്ള കപ്പകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു കമ്പ് നട്ടു കൊടുക്കും. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് ചെറുകിഴങ്ങും കിട്ടും, ഈ കപ്പയും കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് വേറെ രണ്ടും സെപ്പറേറ്റ് നടണ്ടല്ലോ. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. കണ്ട, ഒരു ചാക്കൊക്കെ കീറി ദ്രവിച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ കപ്പയാണ് ഈ കാണണ്ട. കണ്ട, നല്ല അത്യാവശ്യം ഉള്ള ഇതിനുള്ള കപ്പയൊക്കെ ഇതിലുണ്ട്. ഒരു ചാക്കിന്റെ അടി കൂടെയൊക്കെ പോയേക്കണ, ചാക്കൊക്കെ ദ്രവിച്ചു പോയി. അപ്പൊ നമുക്ക് എപ്പോഴും ഇല്ല ചാക്കിലൊക്കെ നട്ട് കഴിഞ്ഞാല് ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട, ഇതൊക്കെ പൊട്ടി ഇതിന്റെ അടിക്കും കിഴങ്ങൊക്കെ പോയിട്ടുണ്ട്. കണ്ട, ചെറുകിഴങ്ങും കിടക്കണുണ്ടില്ലേ. അപ്പൊ ഇതിന്റെ അടിക്കും കപ്പ പോയിട്ടുണ്ട്. കാരണം ഇത് പൊട്ടിപ്പോയപ്പോ നമുക്ക് മനസ്സിലായല്ലോ. ഇതിന്റെ അടിക്കൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് കണ്ട, കപ്പയാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നല്ല വെയിറ്റുള്ള കപ്പയാണ്.
നമുക്ക് കപ്പ ഇതേപോലെ ചാക്കിലൊക്കെ എല്ലാവർക്കും നടാട്ടാ. ചാക്ക് പഴയ ചാക്കൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട. വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഈ ചാക്കിലൊക്കെ നടണ നല്ലത്. ഇതൊക്കെ നമുക്ക് ചാക്കിൽ നട്ടാന്ന് വെച്ചാൽ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പറിക്കാനൊരു പ്രയാസവുമില്ല. അതാണ് ചാക്കിൽ കപ്പ നട്ടാലുള്ളൊരു ഗുണം. നമുക്ക് ആ ചാക്കിന്റെ ഉള്ളിൽ കപ്പ ഉണ്ടെന്ന് അറിയാം. പിന്നെ വെള്ളക്കെട്ടില് ചീനൊന്നും പോവില്ല. ഞാനിവിടെ താഴെ കപ്പ നട്ടാല് മഴ വരുമ്പോ ഈ കിഴങ്ങെല്ലാം ചീഞ്ഞു പോകും. അപ്പൊ നമുക്ക് കപ്പ കിട്ടൂല. പക്ഷെ ഇപ്പൊ നമുക്ക് ഇതേപോലെ നമ്മ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ കമ്പ് കുത്തി വെക്കും നമ്മുടെ ആവശ്യത്തിന്. എപ്പോ വന്ന് പറിച്ചാലും കപ്പയാണ്. കാരണം കണ്ട നിങ്ങൾ കണ്ടില്ലേ, പറമ്പിന്റെ എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള കപ്പകളാണ്. ഇപ്പൊ ആറ് മാസക്കപ്പ, നാല് മാസക്കപ്പ, മഞ്ഞക്കപ്പ, പിന്നെ കിൻഡൽ കപ്പ, അങ്ങനെ പലതരത്തിലുള്ള കപ്പകള് പറമ്പ് നിറച്ച് ഞാൻ ഇതേപോലെ നട്ടു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് കപ്പ കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് കപ്പ ഇതേപോലെ നമുക്ക് വിളവെടുക്കാം. അപ്പൊ ചാക്കിലൊക്കെ നമ്മ കപ്പ നട്ട് കഴിഞ്ഞാല് കപ്പയുടെ ഷേപ്പിനൊക്കെ ഭയങ്കര മാറ്റമായിരിക്കുള്ളൂ. കാരണം ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നടുമ്പോ കപ്പയൊക്കെ ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊക്കെ ആയിരിക്കുള്ളൂ ഇരിക്കണത്. കണ്ട, ഇതേപോലെ ഇരിക്കുള്ളൂ. കാരണം ഇത് നീളത്തിൽ ഇങ്ങനെ വളർന്നു പോകാനുള്ള സ്പേസ് ഉണ്ടാവൂലല്ലോ. ഇതൊരു കൊച്ചു ചാക്കായിരുന്നു. അപ്പൊ ഈ ചാക്കിനനുസരിച്ചുള്ള ഷേപ്പിലാ നമുക്ക് കിട്ടുള്ളൂ. ഭയങ്കര വെയിറ്റ് ആണ്. നമുക്ക് കപ്പയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിപ്പോ നിലത്ത് ഇതേപോലെ ഇവിടെ വെള്ളക്കെട്ടാണല്ലോ, ഈ മഴക്കാലം വന്ന വെള്ളക്കെട്ടിന്റെ പ്രശ്നം പറയല്ലോ. അപ്പൊ ഞാനിങ്ങനെ കൂന കൂട്ടി ഇട്ടിട്ട് വെറുതെ കപ്പ ഇങ്ങനെ ചരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചരിച്ചിട്ട കപ്പ ഇപ്പൊ നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ കപ്പയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നണ. നമുക്കപ്പൊ ഇതും ഒന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ഈ കപ്പയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാല് മാസം കൊണ്ട് കപ്പ ആവണ ഒരു വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റ് ഉള്ള കപ്പയാണ്. നമുക്ക് വെറും നാല് മാസം മതി നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു കപ്പയാണ് ഇത്. അപ്പം ഏർ നമുക്ക് അധികം കപ്പ നമുക്ക് അധികം നാൾ കാത്തിരിക്കേണ്ട ഇതിന്റെ കപ്പ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഇതും ഒന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ഇതൊരു കൂനേമേൽ ഇങ്ങനെ നട്ടിരുന്നാണ് കണ്ട കണ്ട അത്യാവശ്യം കിഴങ്ങൊക്കെ കണ്ടില്ലേ? കണ്ട ഇങ്ങനെ കിടത്തി വെറുതെ ഇട്ടിരുന്നതാണ്. വലിയ കിഴങ്ങാണ് കണ്ട, വലിയ കിഴങ്ങാണ് ഉണ്ടായേക്കണ കണ്ട. ഒരു പരിചരണം വെറുതെ ഞാനൊരു കപ്പട കോലിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്തതാണ് ഈ കണ്ണിമേൽ. അതിന്റെ അടിയിൽ നിന്ന് പോയിട്ടാണ് ഈ കാണുന്നത് കണ്ട. അപ്പൊ നമ്മുടെ കപ്പ നട്ടേനുണ്ട്. ഇത് നാല് മാസം കൊണ്ട് ഉണ്ടാവണ ഒരു വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ കപ്പ ഉണ്ടാവും. ഞാൻ ഒരുപാട് പേർക്ക് ഇതിന്റെ കട്ടിങ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ ഒരു കപ്പയുടെ വെറൈറ്റിയാണ്. ഗ്രോ ബാഗിലൊക്കെ നട കണ്ട ഇതേപോലെ നല്ല വെയിറ്റ് ഉള്ള കപ്പയാണ്. അപ്പൊ നമുക്ക് ഇത് വന്ന് ഇത് ഇതൊന്നല്ല ട്ടാ, ഇനി ഇതിന്റെ അടിക്കൊക്കെ കിഴങ്ങ് പോയിട്ടുണ്ട് കണ്ട.
ഇനിയും ഇത് ഇവിടെയൊക്കെ കിഴങ്ങ് പോയിട്ടുണ്ട്. കാരണം നമുക്ക് കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ധാരണ എന്ന് പറഞ്ഞാൽ കട്ടിങ്സ് മാത്രം നട്ടാലാ ഏർ ഓരോ കട്ടിങ്സ്, അങ്ങനെയല്ല. നമുക്ക് കപ്പ കിടത്തി നട്ടു കൊടുത്താൽ എല്ലാ വേരിലും ഇതേപോലെ കണ്ട ഓരോ വേര് വേരും ഓരോ മുട്ടിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ വേരിറങ്ങും. വേരിറങ്ങിയിട്ട് കപ്പ ഇതേപോലെ നന്നായിട്ട് കായ്ച്ചിട്ടു. അപ്പൊ നമുക്ക് കപ്പ കിടത്തി നടാം. അപ്പൊ നമ്മുടെ വീട്ടിലിപ്പൊ നമ്മ പറിച്ചു കഴിഞ്ഞ കടകളൊക്കെ നമ്മ വെറുതെ വലിച്ചെറിയൂലേ, അതേപോലെ വെച്ചൊരു കപ്പട തണ്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് കണ്ട ഇത് നല്ല വെയിറ്റ് ആണ്. ഒരെണ്ണം തന്നെ നല്ല വെയിറ്റ് ആണ് ട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടില് ഇതേപോലെ കപ്പയൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ പറിച്ചെടുക്കാം. നമുക്ക് കടയിൽ നിന്നൊന്നും കപ്പ മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോ കപ്പ കഴിക്കാന്ന് വിചാരിച്ചാൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരു മൂട് വെറുതെ പറിക്കണം കൂടെ ഇല്ല. നമ്മുടെ ആവശ്യത്തിന് ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ കപ്പ പറിക്കൂല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യുന്ന അറിയുന്ന വെച്ചാല് ഇത് ഇവിടുത്തെ നട്ടു കൊടുക്കും, എന്നിട്ട് കുറച്ച് മണ്ണ് ഇതേപോലെ ഇട്ട് കൊടുക്കും. അപ്പൊ വീണ്ടും ഇതിന്ന് കപ്പ ഉണ്ടായിക്കോളും. അങ്ങനെയാണ് നമ്മ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ നമ്മുടെ കപ്പട എനം പോവുകയും ഇല്ല. ഇതേപോലെ ഞങ്ങൾ മണ്ണിട്ട് കൊടുക്കും, പിന്നെ നനച്ചൊക്കെ വേനലായി കഴിഞ്ഞാൽ പയ്യോ നനച്ചു കൊടുക്കും. വേറൊരു പരിചയം വല്ല എന്തെങ്കിലും ചാരമൊക്കെ ഉണ്ടെങ്കിൽ നമ്മ ഇട്ട് കൊടുക്കും, അല്ലാണ്ട് വേറൊരു വളമൊന്നും ചെയ്യാറില്ല. അപ്പൊ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താ മതി. നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് ഇതേപോലെ കപ്പകൾ പറിച്ച് കണ്ട എന്ത് വലിപ്പമുള്ള കപ്പയെന്ന് നോക്കിയേ, എത്ര കിലോ ഉണ്ടെന്ന് അറിയാമോ ഇത്. അപ്പൊ നമുക്ക് ഈ കപ്പ ഒന്ന് മുറിച്ച് നോക്കാം. അത് കണ്ട നമുക്ക് കണ്ട നല്ല അടിപൊളി കപ്പയാണ് കണ്ട. ഒരു മരോ ഒരു നാര ഒന്നുമില്ലാത്ത നല്ല കപ്പയാണ് കണ്ട. നമുക്ക് ഇപ്പൊ ഇത് പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലില്ലേ നമുക്കൊരു പാത്രം നിറച്ചായിരിക്കുള്ളൂ ഈ കപ്പ. തോലൊക്കെ വളരെ കുറവ് കണ്ട, തോലില്ല, വെറും ഇത് മാത്രമേ ഉള്ളൂ. ഒരു നാര മരോ ഒന്നുമില്ല കണ്ട. ഇത്രയും നല്ല കപ്പ നമുക്ക് നമ്മുടെ വീട്ടിൽ നട്ടാ മാത്രമേ കിട്ടുള്ളൂ കേട്ടാ. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. അപ്പൊ നമ്മ കപ്പ നട്ട് കഴിഞ്ഞാല് നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ അപ്പൊ എത്രത്തോളം കപ്പ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാലോ. ഇത് ഒരു പരിചരണം കൊടുത്തില്ല, വെറുതെ നമ്മ കളയണ കമ്പ് നട്ടു കൊടുത്തിട്ടാണ് ഇത്രയും കപ്പ കിട്ടിയേക്കണത്. അപ്പൊ നമ്മ ഇതിനെ പരിചരിക്കുകയും കൂടെ ചെയ്താൽ ഇഷ്ടം പോലെ കപ്പ നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒരു അഞ്ചെട്ട് മൂട് കപ്പ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു വർഷം മുഴുവൻ കഴിക്കാനുള്ള കപ്പ കിട്ടും. അപ്പൊ എല്ലാവരും കപ്പയൊക്കെ നടണം. കാരണം നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എലിക്കൊക്കെ എലി ഈ മാന്തോല കപ്പയൊക്കെ അപ്പൊ ഭയങ്കര വിഷമാണ് അവര് മണ്ണിൽ തന്നെ ചേർത്ത് കൊടുക്കണത്. അപ്പൊ നമുക്കില്ലാത്ത അസുഖങ്ങളാണ് അതുമൂലം വന്നത്. നമുക്ക് കപ്പത്തോട് കാരണം അവര് എലി വരാണ്ടിരിക്കാൻ അവർക്കത് ചെയ്തേ പറ്റൂ. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മ ഒരു മൂട് കപ്പ നട്ടുകഴിഞ്ഞാല് എലിയുടെ ശല്യമൊക്കെ.
അപ്പൊ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളായാലും പച്ചക്കറികളായാലും എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തം ഉണ്ടാക്കാൻ കഴിയുന്നത് ശ്രമിക്കുക. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഇന്ന് എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ടെറസില് ഗ്രോ ബാഗിൽ വരെ കപ്പ നടാ, പഴയ ബക്കറ്റ്, പെയിന്റ് ബക്കറ്റുകളൊക്കെ ഇന്ന് ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടും. അതിലൊക്കെ നമുക്ക് കപ്പ നട്ടു വെക്കാം. അപ്പൊ സ്ഥലം ഒരു പ്രശ്നമൊന്നുമില്ല. പഴയ ചാക്ക്, സിമെന്റിന്റെ ചാക്കൊക്കെ ഒരുപാട് ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ചെലവില്ലാണ്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൽ നമ്മുടെ വീട്ടിലെ ചവറും അടുക്കള വേസ്റ്റൊക്കെ വാരി നിറച്ച് തന്നെ നമുക്ക് കപ്പ നടാൻ വേറെ യാതൊരു ചെലവുമില്ല. കപ്പ നടാനും ഇല്ല. ആദ്യം ആ നടണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കപ്പക്ക്. വേറൊരു പരിചരണത്തിന്റെ ആവശ്യമില്ല, നനക്കേണ്ട പോലും ആവശ്യമില്ലാത്ത ഒരു വെള്ളയാണ് കപ്പ എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും വീട്ടിൽ കപ്പയൊക്കെ നട്ട് പിടിപ്പിക്കുക. നമ്മ ഒരു പ്രാവശ്യം നട്ടാ മതി, പിന്നെ നമുക്ക് അതിന്റെ കട്ടിങ്സ് തന്നെ നട്ട് നട്ടാ മതി. പിന്നെ കപ്പയുടെ തണ്ടോ ഒന്നും നമ്മ മേടിക്കേണ്ടി വരൂല. അപ്പൊ എല്ലാവരും വീട്ടിൽ കപ്പയൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.